Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു? A B C D E F G ഇതുവരെ നമ്മൾ പഠിച്ചു. ഒന്നുകൂടി നോക്കാം. A B C D E F G ഇതുവരെ പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് H, capital letter H. ഫസ്റ്റില് താഴെന്ന്, സോറി, മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ് ലൈൻ. പിന്നീട് എന്ത് ചെയ്യണം? അതിന് കുറച്ച് ദൂരത്തോട്ടായിട്ട് അതേപോലെ സ്റ്റാൻഡിങ് ലൈൻ വരക്കുക. പിന്നീട് ആ രണ്ട് മിഡിലിൽ സ്ലീപ്പിംഗ് ലൈൻ, അതിനോട് രണ്ടും ജോയിൻ ചെയ്ത് വേണം സ്ലീപ്പിംഗ് ലൈൻ വരക്കാൻ. എച്ച് നോക്കി, ഞാൻ പോയിന്റ് ഇട്ട് കൊടുത്തേ. അവിടുന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ്. വീണ്ടും നോക്കിയേ, അതേപോലെ സ്റ്റാൻഡിങ് ലൈൻ, മിഡില് സ്ലീപ്പിംഗ് ലൈൻ H. മനസ്സിലാവുന്നുണ്ടോ? സ്റ്റാൻഡിങ് ലൈൻ, വീണ്ടും സ്റ്റാൻഡിങ് ലൈൻ ഇത്തിരി ദൂരത്തോട്ടായിട്ട്, പിന്നെ ആ മിഡിലിന്ന് സ്ലീപ്പിംഗ് ലൈൻ രണ്ടിനോട് ചേർന്ന് വരച്ചു കൊടുക്കുക. നോക്കിട്ടെ, പോയിന്റ് കിട്ടുന്ന മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ് ലൈൻ. പിന്നീട് വീണ്ടും നോക്കി ആ പോയിന്റിലൂടെ സ്റ്റാൻഡിങ് ലൈൻ, ആ മിഡിന്ന് സ്ലീപ്പിംഗ് ലൈൻ രണ്ടിനോട് ചേർന്ന് വരച്ചു കൊടുക്കുക. ക്യാപിറ്റൽ letter H ഒന്ന് പറഞ്ഞാട്ടെ. ക്യാപിറ്റൽ letter H എഴുതുന്ന നോക്കിയേ, ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. എച്ച് എഴുതുന്നേ മനസ്സിലാവുന്നുണ്ടോ? പിന്നീട് ആ നടുവുന്ന് രണ്ട് കൂടി വേണം സ്ലീപ്പിംഗ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയേ. എച്ച് പറഞ്ഞുകൊണ്ട് എഴുതുക. എച്ച് മനസ്സിലായോ? എഴുതാൻ വേണ്ടി എഴുതാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇന്നെന്താ പഠിച്ചത്? Capital letter H. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.